ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനമേത്? ഓപ്ഷൻസ് ഗാന്ധിനഗർ, ദിസ്പൂർ, കോഹിമ, ഇറ്റാനഗർ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഇറ്റാനഗർ. ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കണം ഏതാണ്? Options proton, neutron, electron, positron. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പ്രോട്ടോൺ. ജലവിതരണം ഇന്ത്യയിൽ സമ്പദ് വ്യവസ്ഥയുടെ ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു? പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, വ്യാപാര മേഖല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ദ്വിതീയ മേഖല. സ്വത്തവകാശം ഇപ്പോൾ എന്ത് അവകാശമാണ്? ഓപ്ഷൻസ് മൗലിക അവകാശം, നിയമ അവകാശം, സ്വതന്ത്ര അവകാശം, പ്രത്യേക അവകാശം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നിയമാവകാശം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ വിമോചകൻ എന്നറിയപ്പെടുന്ന നേതാവ് ആരാണ്? Options George Washington, Simon Bolivar, Francisco Miranda, Jose de San Martin. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സൈമൺ ബൊളീവർ. ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓപ്ഷൻസ് ഒക്ടോബർ മൂന്ന്, നവംബർ മൂന്ന്, ഡിസംബർ മൂന്ന്, ജനുവരി മൂന്ന്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഡിസംബർ മൂന്ന്. ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിത വസ്തുക്കൾ ഏത്? ഓപ്ഷൻസ് മൂലധനം, ഭൂമി, തൊഴിൽ, സംഘാടനം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മൂലധനം. ചുവടെ തന്നിട്ടുള്ളവയിൽ ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള പാളി ഏതാണ്? ഓപ്ഷൻസ് മാൻഡിൽ, പുറക്കാമ്പ്, ഭൂവൽക്കം, അകക്കാമ്പ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, അകക്കാമ്പ്. ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയുടെ സെക്രട്ടറി ആരായിരുന്നു? Options Doctor Rajendra Prasad, Shri H V R Iyengar, Doctor B R Ambedkar, Shri Sachidananda Sinha. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ശ്രീ എച്ച് വി ആർ അയ്യങ്കാർ. സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഏതാണ്? Options Voyager one, INSAT one, G S L V seven, Sputnik.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വോയേജർ വൺ എന്നതാണ്. സ്വതന്ത്രാനന്തരം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് ഏതുതരം സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ, ഇതൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മിശ്ര സമ്പദ് വ്യവസ്ഥ. സൂര്യനിൽ നിന്നും പ്രകാശത്തിന് ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്ര? പത്ത് മിനിറ്റ്, എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ്, പന്ത്രണ്ട് മിനിറ്റ്, ഏഴ് മിനിറ്റ്. ശരിയുത്തരം ഓപ്ഷൻ ബി എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ്. കൂട്ടുത്തരവാദിത്ത ഭരണകൂടത്തിന്റെ ഒരു സവിശേഷതയാണ് ഡാഷ്. പ്രസിഡൻഷ്യൽ സംവിധാനം, ഏകീകൃത സംവിധാനം, ഫെഡറൽ സംവിധാനം, പാർലമെന്ററി സംവിധാനം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പാർലമെന്ററി സംവിധാനം. കേരള സംസ്ഥാന രൂപീകരണം നടന്നത് എന്ന്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജനുവരി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് നവംബർ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജനുവരി ഒന്ന്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ മാസം ഒന്നാം തീയതി. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin C, vitamin A, vitamin E, vitamin B. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വൈറ്റമിൻ സി. സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം എന്നിവ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റഷ്യൻ വിപ്ലവം, രക്തരഹിത വിപ്ലവം, ചൈനീസ് വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഫ്രഞ്ച് വിപ്ലവം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തനം ഏത്? ഓപ്ഷൻസ് റിയൽ എസ്റ്റേറ്റ്, കെട്ടിട നിർമ്മാണം, ബാങ്കിംഗ്, ഖനനം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഖനനം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് പറയുന്ന പേര് എന്താണ്? ഓപ്ഷൻസ് ചാർട്ടർ, പ്രിയാമ്പിൾ, പാർലമെന്റ്, നിയമസമിതി. ശരിയുത്തരം ഓപ്ഷൻ ബി പ്രിയാമ്പിൾ ആണ്. ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന കണിക ഏത്? ഓപ്ഷൻസ് ന്യൂട്രോൺ, പ്രോട്ടോൺ, ഇലക്ട്രോൺ, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഇലക്ട്രോൺ. കേരളത്തിന്റെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, തെലുങ്കാന. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കർണാടക. ഇന്ദ്രാവതി ഏതു നദിയുടെ പോഷക നദിയാണ്? ഓപ്ഷൻസ് മഹാനദി, കൃഷ്ണ, ഗോദാവരി, കാവേരി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഗോദാവരി. ഇന്ത്യൻ ഭരണഘടനയിലെ സമത്വം എന്ന ആശയം ഏതു രാജ്യത്തെ ഭരണഘടനയിൽ നിന്നും സ്വീകരിച്ചതാണ്? Options France, Canada, Ireland, U S A.
ശരിയുത്തരം ഓപ്ഷൻ എ ഫ്രാൻസ് ആണ്. എവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് കലാപം ആരംഭിച്ചത്? ബോംബെ, ഡൽഹി, മീററ്റ്, അലഹബാദ്. ശരിയുത്തരം ഓപ്ഷൻ സി മീററ്റ്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? ഓപ്ഷൻസ് കോന്നി, ഷോളയാർ, നെല്ലിയാമ്പതി, പെരിയാർ. ശരിയുത്തരം കോന്നിയാണ്. നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻസ് ന്യൂഡൽഹി, മുംബൈ, ജയ്പൂർ, തിരുവനന്തപുരം. ന്യൂഡൽഹി. മലമ്പനി രോഗാണുക്കൾ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ് ലസിക വ്യൂഹം, കണ്ണ്, കരൾ, ശ്വസന വ്യൂഹം. ശരിയുത്തരം ഓപ്ഷൻ സി കരളാണ്. ഗ്രീൻ മാർക്കറ്റിംഗ് തത്വങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാർഷിക വിപണനം, പരിസ്ഥിതി സംരക്ഷണം, സോഷ്യൽ മാർക്കറ്റിംഗ് പരിസ്ഥിതി, ജൈവ ഉൽപ്പന്ന വിപണനം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പരിസ്ഥിതി സംരക്ഷണം. സംസ്ഥാനത്ത് എട്ടിനും പതിനെട്ടിനും ഇടയിലുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? Option sprint, hoop, kick off, splash. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സ്പ്ലാഷ്. കേരള സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഓപ്ഷൻസ് റവന്യൂ മന്ത്രി, ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മുഖ്യമന്ത്രി. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ ജോഡി അല്ലാത്തത് ഏത്? ഓപ്ഷൻസ് അമർത്യ സെൻ മനുഷ്യക്ഷേമം, കാൾ മാർക്സ് ലേസെഫിയർ, ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം, ഗാന്ധിജി ട്രസ്റ്റിഷിപ്പ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കാൾ മാർക്സ് ലെസെഫിയർ. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഈ വാക്കുകൾ ഏത് സ്വാതന്ത്ര്യ സമര കാലത്ത് ഉയർന്നു വന്നതാകുന്നു? Options France, America, Russia, China.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അമേരിക്ക. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആരുടെ സംഭാവനയാണ്? Options John Dalton, Michael Faraday, Rutherford, J J Thomson. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, റുദർഫോർഡ്. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് ആരാണ്? Options Jawaharlal Nehru, Indira Gandhi, doctor Rajendra Prasad, Mahatma Gandhi. ശരിയുത്തരം ഓപ്ഷൻ ഡി മഹാത്മാഗാന്ധി. മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്ര? മുപ്പത്തെട്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മുപ്പത്തിരണ്ട്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? Options oxygen, argon, nitrogen, carbon dioxide. ശരിയുത്തരം ഓപ്ഷൻ സി നൈട്രജൻ. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് ആണ് ഭാരം, പിണ്ഡം, ആകർഷണ ബലം, ഭൂഗുരുത്വ ബലം. ശരിയുത്തരം ഓപ്ഷൻ ബി പിണ്ഡം. എട്ടാമത്തെ ചോദ്യം, ഒരു രാജ്യത്തിന്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിന്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നതെങ്കിൽ അതിനു പറയുന്ന പേര് എന്താണ്? ഓപ്ഷൻസ് സ്ഥിര വിനിമയ നിരക്ക്, അയവുള്ള വിനിമയ നിരക്ക്, മാനേജ്ഡ് ഫ്ലോട്ടിംഗ്, ഇതൊന്നുമല്ല. ശരിയുത്തരം എ ആണ്, സ്ഥിര വിനിമയ നിരക്ക്. ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏതു ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? ഓപ്ഷൻസ് തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, തെക്ക്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? ഓപ്ഷൻസ് പാൻക്രിയാസ്, ആമാശയം, കരൾ, തൈറോയിഡ്. ശരിയുത്തരം സി കരൾ ആണ്. മാക്രോ എക്കണോമിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Options Alfred Marshall, Adam Smith, Samuelson, J M Keynes. ശരിയുത്തരം option D J M Keynes ആണ്. ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി ആരാണ്? ഓപ്ഷൻസ് വെല്ലിംഗ്ടൺ, മെക്കാളെ പ്രഭു, കേഴ്സൺ പ്രഭു, ജനറൽ ഡയർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കേഴ്സൺ പ്രഭു. ആന്ധ്രാപ്രദേശിലെ ബോറ ഗുഹകൾ താഴെ കൊടുത്തവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ് കൂൺശിലകൾ, ഗീസറുകൾ, ചുണ്ണാമ്പുകല്ല്, ഇവയൊന്നുമല്ല.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ചുണ്ണാമ്പുകല്ല്. സൗരയൂഥത്തിൽ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? ഓപ്ഷൻസ് ശുക്രൻ, ഭൂമി, ബുധൻ, ശനി. ശരിയുത്തരം ഓപ്ഷൻ എ ശുക്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി എവിടെയായിരുന്നു? ഓപ്ഷൻസ് കോഴിക്കോട്, മലപ്പുറം, കൊച്ചി, തിരുവനന്തപുരം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കൊച്ചി. ഏതു തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്? മൈക്രോ തരംഗം, റേഡിയോ തരംഗം, ഇൻഫ്രാറെഡ് തരംഗം, വൈഫൈ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, റേഡിയോ തരംഗം. മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയതാരാണ്? ഓപ്ഷൻസ് ലെനിൻ, ട്രോട്സ്കി, കെറൻസ്കി, നിക്കോളാസ് രണ്ടാമൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കെറൻസ്കി. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധൻ ആരാണ്? ഓപ്ഷൻസ് ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദ്രുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ദാദാഭായ് നവറോജി. ഏത് സംയുക്തത്തെ ചൂടാക്കിയാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്? Options lead oxide, calcium oxide, mercuric oxide, potassium oxide. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മെർക്കുറിക് ഓക്സൈഡ്. ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം ഇന്ത്യയിൽ ഏതു സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് തമിഴ്നാട്, കേരളം, കർണാടക, ഗുജറാത്ത്. ശരിയുത്തരം ഓപ്ഷൻ ബി കേരളം ആണ്.